അമ്മമ്മ മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവുകയാണ്. എവിടേക്കാണ് പോകുന്നതെന്നും എന്താവശ്യത്തിനാണ് ഞങ്ങൾ പോകുന്നതൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. കാരണം അത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. കേരളത്തിലെ ക്ഷേത്രകലയും സംഗീത ചരിത്രവും നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ് തളിപ്പറമ്പ് തൃച്ചംബരം ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ഈ മഹാക്ഷേത്രം ശ്രീകൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠ. ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഇവിടെ എത്തി വിശ്രമിച്ചു എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ഭക്തന്മാർക്ക് വിശേഷ മഹത്വം പുലർത്തുന്നു. ഈ ക്ഷേത്രത്തിലെ കൊടിയേറുന്ന ഉത്സവം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടത്തുന്നു. പ്രത്യേകിച്ച് thrichambaram utsavam കേരളത്തിലാകെ അറിയപ്പെടുന്നതാണ്. ഉത്സവകാലത്ത് ക്ഷേത്ര നടപ്പുരയിൽ നടക്കുന്ന തെയ്യം, കലാമേളകൾ, സംഗീതാഞ്ജലികൾ എല്ലാം ഭക്തർക്ക് ആത്മീയ അനുഭവം സമ്മാനിക്കും. ഈ ഉത്സവം 14 ദിവസമാണ് നീളുന്നത്. തൃച്ചംബരം എന്ന പേര് തന്നെ ശ്രീകൃഷ്ണന്റെ വിശ്രമസ്ഥലം എന്ന അർത്ഥം സൂചിപ്പിക്കുന്നു. ഉത്സവകാലത്ത് ക്ഷേത്ര നടപ്പുരയിൽ നടത്തുന്ന കലാമേളകൾ, തെയ്യങ്ങൾ, ശാസ്ത്രീയ സംഗീതം, ചൊല്ലിയാട്ടം എന്നിവ ഭക്തജനങ്ങളെ ആകർഷിക്കുന്നു. വിശേഷിച്ച് ഉത്സവത്തിന്റെ അവസാന ഘട്ടമായ ആറാട്ട് വൻ ജനക്കൂട്ടത്തിന്റെ സാക്ഷ്യത്തിലാണ് നടക്കുന്നത്. പുരാതന ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയാണ് അമ്പലക്കുളങ്ങൾ. ഭക്തി, ശുചിത്വം, ആത്മീയത എല്ലാം ഒന്നിച്ച് നിറഞ്ഞിരിക്കുന്ന വിശുദ്ധ ജലാശയമാണ് ഇത്. മരിച്ചവർക്കുള്ള ബലി, തീർത്ഥസ്നാനം, ഉത്സവകാല ചടങ്ങുകൾ എന്നിവയിൽ ഈ കുളത്തിന് സുപ്രധാന സ്ഥാനമുണ്ട്. കുളം തന്നെ ഭക്തർക്കൊരു പവിത്ര സങ്കേതമായി കരുതപ്പെടുന്നു. കണ്ണൂർ സന്ദർശിക്കുന്നവർ ഒരിക്കൽ പോലും വിട്ടുകൂടാതെ അനുഭവിക്കേണ്ട ആത്മീയ പൈതൃകമാണ് ഈ അമ്പലക്കുളം. കംസവധത്തിന് ശേഷം കാരാഗൃഹത്തിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ട ദേവകി വാസുദേവന്മാർ രാമകൃഷ്ണന്മാരുടെ ബാലലീലകൾ തങ്ങൾക്കും കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് പരിഭവിച്ചുവത്രേ. ഇതിനു പരിഹാരമായി തൃച്ചംബരം ക്ഷേത്രത്തിൽ ഉത്സവ ദിവസങ്ങളിൽ തങ്ങളുടെ ബാലലീലകളായിരിക്കുമെന്നും അവിടെ വന്നാൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നും ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഈ പൊൻചെമ്പകത്തറയിൽ ദേവകി വാസുദേവന്മാർ സാന്നിധ്യം ചെയ്യുന്നു. ആറാട്ടിന് ശേഷം ഈ തറയിൽ ഭഗവാൻ കൃഷ്ണനും എഴുന്നള്ളുന്നു. ഇവരെ വന്ദിച്ച് ഊരാള കുടുംബത്തിലെ കാരണവന്മാർ ഗ്രാമത്തിന്റെ അഭ്യുന്നതിക്കായി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞത് പൊൻചെമ്പകത്തറയെ കുറിച്ചാണ് കേട്ടോ. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾ വിശ്വാസത്തോടെ നടത്തുന്ന ചടങ്ങുകളിൽ ഒന്നാണ് ബലി. ഈ അമ്പലത്തിലും മരിച്ചുപോയ ആത്മാക്കൾക്കായി നടത്തുന്ന ബലിയിടൽ ചടങ്ങിന് പ്രത്യേക പ്രാധാന്യമുണ്ട്.
ഈ പവിത്ര മോതിരം വലപ്പുറത്തങ്ങ് ഒഴിക്കുക.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നത് അമ്മമ്മ മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷമായി.
എന്നിട്ട് കൈ കൊണ്ട് തുടച്ച് നിലം മെഴുകുക. ശേഷം വീണ്ടും ഒന്ന് കൈ നനച്ച് കൈ
അപ്പോൾ അമ്മമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ബലിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് ഈ അമ്പലത്തിലേക്ക് വന്നത്.
വാങ്ങിച്ചിട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾ ആവാഹിക്കുന്ന ആത്മാവിന് ഇരിക്കാനുള്ള പീഠമാണ് ഈ പുല്ല്. പുല്ലിന്റെ നടുക്കായിട്ട് ഇതിന്റെ മുകളിൽ തന്നെ ചെയ്യണം, പുറത്തേക്കൊന്നും ചെയ്യരുത്. മുഴുവനും വയ്ക്കുക, എന്നിട്ടതൊന്ന് പരത്തി വയ്ക്കുക. ഇതിന്റെ മുകളിൽ മാത്രമേ കർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, പുറത്തേക്ക് ചെയ്യരുത്. നാരായണ നാരായണ ജപിച്ച് കയ്യിലെടുത്തിട്ട് ഇതെങ്ങനെ വിരൽ നിവർത്തി ആ പീഠത്തിന്റെ നടുക്കുറ്റിക്കാം, അല്ലെങ്കിൽ ചൂണ്ട് വിരൽ വഴി നിങ്ങൾക്ക് പീഠത്തിന്റെ നടുക്കുറ്റിക്കാം. 3 തവണ കയ്യിൽ നിന്ന് ഓരോ ഇലകളായിട്ട് എടുക്കുക. ഒരിലയും ഒരു നുള്ളു എള്ളും ചേർത്തെടുത്തിട്ട് അർച്ചിക്കാം. ഇതിൻ്റെ അകത്ത് ഒരു ഇല എടുക്കുക, എള്ളും കൂട്ടിയെടുത്തിട്ട് ഇങ്ങനെ എള്ളും എടുത്തിട്ട് വയ്ക്കുക. 3 പ്രാവശ്യം ഇതുപോലെ വയ്ക്കുക. നാരായണ ജപിച്ച് തന്നെ ചെയ്യുക. ഓരോ ഇലകളൊക്കെ ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക, വാരി വാരി എടുക്കരുത്. ഈ ഇലയിൽ നിന്ന് തന്നെ ഒരു നുള്ളു പൂവ്, എള്ള്, ചന്ദനം ഇത് മൂന്നും ചേർത്ത് കയ്യിലേക്ക് എടുത്ത് പിടിക്കുക. ആദ്യം ഒരു നുള്ളു പൂവ് എടുക്കാം, അതോടൊപ്പം തന്നെ എള്ള്, ചന്ദനം. ഇനി അതോടൊപ്പം തന്നെ ഒരു പുല്ലിന്റെ സാധനം കൂടെ നിങ്ങൾക്ക് ആ ചെറിയ ഇലയിൽ കാണും, നീളത്തിലുള്ളൊരു കെട്ടുള്ള പുല്ലിൻ്റെത്. അതിന് കൂടി നന്നായി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കയ്യിലുള്ളത് മുഴുവനായും ആ പീഠത്തിന്റെ നടുക്കായിട്ട് നിങ്ങൾ വയ്ക്കുക. കയ്യിൽ പിടിച്ചിരിക്കുന്ന പൂവ്, എള്ള്, ചന്ദനം, കൂർച്ചം ഇതെല്ലാം ആ പീഠത്തിന്റെ നടുക്ക് വയ്ക്കുക 4 തവണ. ശേഷം നിങ്ങളുടെ ഇലയിലുള്ള ചോറ് ഒരു ഉരുളയാക്കി വലത് കൈയിൽ പിടിക്കുക. മുഴുവനായിട്ട് കിട്ടുമെങ്കിൽ മുഴുവനായിട്ട് തന്നെ എടുത്തോളൂ. ഒരു ഉരുളയുടെ ആവശ്യമുള്ളൂ നമുക്ക്. പരമാവധി കയ്യിലേക്ക് എടുക്കുക. എന്നിട്ടൊരു ഉരുളയാക്കി വലത് കൈയിൽ പിടിക്കുക. ഉരുളയിലേക്ക് ഒരു തുള്ളി വെള്ളം നനയ്ക്കുക. അതിൽ രണ്ട് കൈയും കഴുകി ശുദ്ധമാക്കുക. കൈ കഴുകുക, താഴേക്ക് കൈ കഴുകുക. രണ്ട് കൈയും കഴുകണം. കയ്യിലത്തെ ചോറിന്റെ എള്ളിന്റെ പറ്റൊക്കെ കളഞ്ഞ് രണ്ട് കൈയും കഴുകി ശുദ്ധമാക്കുക. കൈ കഴുകിയതിനു ശേഷം ഒന്ന് ശ്രീകൃഷ്ണ ഭഗവാനോട്, തൃച്ചംബരത്തപ്പനോട് ക്ഷേത്ര നടയിലേക്ക് നോക്കിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. വലത്തോട്ട് തിരിഞ്ഞ് ക്ഷേത്ര നടയിലേക്ക് നോക്കി ഈ ആത്മാവിനെ മോക്ഷപ്രാപ്തിക്ക് സഹായിക്കണേ എന്നൊന്ന് പ്രാർത്ഥിക്കുക. ശേഷം വീണ്ടും 3 തവണ വെള്ളം ആ കിണ്ണത്തിലേക്കോ പീഠത്തിലേക്കോ ആയിട്ട് തന്നെ ചെയ്യുക. 3 തവണ വെള്ളം.
ശേഷം നിങ്ങളുടെ ആ ചെറിയ ഇലയിൽ ബാക്കിയുള്ള പൂവുകളിലെ ചന്ദനത്തിന്റെ പകുതി കയ്യിലേക്ക് എടുക്കാം. എല്ലാം കൂടുതൽ എടുക്കരുത്. കുറച്ചെങ്കിലും കുറച്ച് ചന്ദനം കയ്യിലേക്ക് എടുക്കുക.
ഫോണെടുക്കാൻ കഴിയും കാണുമോ?
ഒരു പകുതിയോളം എടുക്കുക.
No,
കുറച്ചെങ്കിലും കുറച്ച് ചന്ദനം കുറച്ച്
ഏ
no.
ഒരു പകുതിയോളം കയ്യിലേക്ക് എടുക്കുക.
അല്ല, മണിക്ക് ഫോട്ടോ എടുക്കാൻ.
നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് ഈ
കഴിയൂലേ? ആടുന്നെടുക്കാൻ കഴിയും, എടുക്കാൻ. ഉം. മാമൻ കയറിയിട്ട്
താഴേക്ക് കൈ കഴുകുക. ഇവരുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നതായി സങ്കല്പിച്ച് ആ പീഠത്തിന്റെ താഴെ 3 തവണ തൊട്ടുതലയിൽ വയ്ക്കാം. ശിരസ് നനച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്ത് തന്നെ 3 തവണ തൊട്ടുതലയിൽ വെച്ചോളൂ. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ.
ഇപ്പം നിക്കാം, എനിക്ക് എടുക്കാം. അച്ഛൻ കയറട്ടെ.
നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം ആദ്യം നേരത്തെ ആത്മാവിനെ ആവാഹിച്ചിരിക്കുന്ന കൂർച്ചവും കയ്യിലേക്ക് എടുക്കാം. ഇതൊക്കെ കയ്യിൽ തന്നെ പിടിക്കാം. ഇതോടൊപ്പം ഈ പുല്ലിന്റെ കൂർച്ചം കയ്യിലേക്ക് എടുത്തു. ഇതെടുത്തു, അത് കൈ പിടിച്ചു, ഇതും കൂടി എടുത്തു, കെട്ടഴിക്കുക. അതിൻ്റെ അറ്റത്തൊരു കെട്ട് കാണാം. നാരായണ നാരായണ ജപിച്ച് ഈ കെട്ടഴിച്ച് ആവാഹിച്ച ഈ ആത്മാവിനെ മോക്ഷപ്രാപ്തിക്കായി വൈകുണ്ഠത്തിലേക്ക് പറഞ്ഞയക്കുക. കെട്ടഴിച്ചതിന് ശേഷം രണ്ട് കയ്യിൽ പിടിച്ചിരിക്കുന്ന മുഴുവനായിട്ടും ആ പീഠത്തിലേക്ക് അങ്ങ് വെച്ചോളൂ. കയ്യിലുള്ള പൂവുകളും ചന്ദനം കൂട്ടിക്കൊണ്ടെല്ലാം ആ പീഠത്തിൽ രണ്ട് കൈകളിലും തടവിക്കോളൂ പരമാവധി. താഴേക്കൊന്ന് കൈ കഴുകുക. രണ്ട് കൈ കഴുകുക താഴെ. കൈ കഴുകിക്കോളൂ. കൈ കഴുകി ഒന്നുകൂടി ഒന്ന് പ്രാർത്ഥിക്കുക. ഇവരുടെ മോക്ഷപ്രാപ്തിക്കും ഇവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും കുടുംബത്തിനും എപ്പോഴും ഉണ്ടാകാൻ നന്നായി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കർമ്മങ്ങൾ ചെയ്തതൊക്കെ വാരി തുടച്ച് ഇലയിലേക്ക് എടുത്ത് വയ്ക്കുക. ചെറിയ ഇല വലിയ ഇലയുടെ നടുക്ക് വയ്ക്കുക. എന്നിട്ട് അതിലേക്കെല്ലാം വാരി വയ്ക്കുക. അതിലേക്കെല്ലാം വാരി പരമാവധി വാരി തുടച്ച് ഇലയിലേക്ക് മാറ്റുക. ഇനി അതിൻ്റെ പരമാവധി വാരി തുടച്ച് വയ്ക്കുക. നിങ്ങളിതൊരു പുണ്യനദിയിലോ ഗംഗാ നദിയിലോ മറ്റു ബലി ഒഴുക്കുകയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഇവരുടെ ആർത്തിയിൽ നിന്ന് ഒരു നുള്ളു ചോറ് കുളത്തിലെ വെള്ളത്തിലേക്ക് സമർപ്പിക്കുക. മുകളിലൂടെ തന്നെ ഇങ്ങനെ ചേർത്തിടണം, നീട്ടി എറിയരുത്. തൊട്ട് മുകളിലേക്ക് ചേർത്തിടുക. ഒരു നുള്ളു ചോറ് വെള്ളത്തിൽ ഒരു നുള്ളു ചോറ് നേരെ മുന്നിലേക്ക് ഇട്ടു. പവിത്രമോതിരം കയ്യിൽ നിന്ന് ഊരിയെടുക്കുക. എന്നിട്ട് അതിന്റെ കെട്ട് അഴിച്ചിട്ട് ഇലയിലേക്ക് വെക്കുക. കയ്യിൽ നിന്ന് ഊരി കെട്ടഴിച്ചിട്ട് ഇലയിലേക്ക് വെക്കുക. കെട്ടഴിച്ചിട്ട് വെക്കുക. ഇലയൊന്ന് മടക്കി വെക്കുക. ഒരു ഭാഗത്തേക്ക് മടക്കി വെക്കുക. എന്നിട്ട് ഇലയിലേക്ക് വെക്കുക. ഇലയൊന്ന് മടക്കി വെക്കുക. അതെ, കൈ കഴുകിക്കോളൂ. താഴേക്കൊന്ന് കൈ കഴുകി ഒഴിച്ച് കളഞ്ഞ് അവിടെ കമിഴ്ത്തി വയ്ക്കുക. ശേഷം പതുക്കെ ശ്രദ്ധിച്ചെഴുന്നേറ്റ് ഇല ഈ പുറകിലുള്ള പാത്രത്തിലേക്ക് മാറ്റുക. സിങ്കിന്റെ വെള്ളം കളഞ്ഞിട്ട് അവിടെ കമിഴ്ത്തി വയ്ക്കുക. കർമ്മങ്ങൾ ചെയ്തവരൊക്കെ വീണ്ടും കുളത്തിൽ ചെന്ന് മുങ്ങിക്കുളിച്ച് തല തോർത്തി വീണ്ടും കുളിച്ച് തർപ്പണം നടത്തുക.
മരിച്ചവരുടെ ആത്മാവിന് മോക്ഷവും ശാന്തിയും ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ നടത്തുന്ന ചടങ്ങാണ് ബലി.
കർമ്മങ്ങളോടുകൂടി പ്രായവും കഴുകി പരിചാരം തൊട്ടോളൂ കേട്ടോ.
ഇത് പിതൃകർമ്മത്തിന്റെ ഭാഗമാണ്.
താഴെ
ഭക്തർ വിശ്വസിക്കുന്നത് അങ്ങനെ ചെയ്താൽ പിതാക്കന്മാരുടെ അനുഗ്രഹം കുടുംബത്തിന് ലഭിക്കും, എല്ലാ ദോഷങ്ങളും അകന്ന് സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും എന്നാണ്.
ഈ പാത്രം ഇലയിലേക്ക് വെച്ച് കലശം കയറുമ്പോൾ നെയ്വിളക്ക് പ്രതിഷ്ഠാപനം നെയ്യ് കലകം മറ്റു സാധനങ്ങളാണ്.
ഈ തൃച്ചംബരം അമ്പലത്തിൽ ബലിയിടൽ രാവിലെ തന്നെ ആരംഭിക്കും. തിരുമേനിയുടെ നേതൃത്വത്തിൽ നിർമാല്യവും മന്ത്രോച്ചാരണവും നടത്തിയ ശേഷം വാഴയിലയിൽ അരി, വെള്ളം, തുളസി, പൂവ് എന്നിവ വെച്ച് പിതൃബലി സമർപ്പിക്കും.
കുളിച്ച് തല തോർത്തി വരുന്നവർക്ക്
ഭക്തർ കുടുംബസമേതം പങ്കെടുത്ത് ആത്മാവിനെ ഓർത്തു പ്രാർത്ഥിക്കുന്നു. തൃച്ചംബരം ക്ഷേത്രത്തിൽ വർഷം മുഴുവൻ ബലി നടത്താം. എങ്കിലും കർക്കിടകവാവ് അമാവാസി ദിവസങ്ങളിൽ പ്രത്യേക തിരക്കാണ് കാണപ്പെടുന്നത്. അന്ന് ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ എത്തിയാണ് പിതൃബലി നടത്തുന്നത്. ആത്മാക്കളുടെ ശാന്തിക്കായും കുടുംബത്തിന്റെ സമാധാനത്തിനായും നടത്തുന്ന ചടങ്ങാണ് തൃച്ചംബരത്തെ ബലി. ഇതാണ് കേരളത്തിലെ ഭക്തി പാരമ്പര്യവും ആത്മീയതയും വിശ്വാസവും ഒരുമിച്ച് നിറഞ്ഞു നിൽക്കുന്ന അപൂർവ സങ്കേതം. ആചാരവും കലയും ആത്മീയതയും ഒരുമിച്ച് അനുഭവിക്കാവുന്ന സ്ഥലമാണ് തളിപ്പറമ്പ് തൃച്ചംബരം ക്ഷേത്രം. ഒരിക്കൽ കണ്ണൂർ സന്ദർശിക്കുമ്പോൾ ഈ ക്ഷേത്ര ദർശനം വിട്ടുപോകരുതേ.
സഞ്ചിയുടെ.
അതാ സഞ്ചിയതാ.
പാട്ടെല്ലാം പാടി
ഹോട്ടൽ.